ലോകത്തിലെ ഏറ്റവും മലിനമായ വായുവുള്ള ഇരുപത് നഗരങ്ങളിൽ പതിമൂന്നും ഇന്ത്യയിൽ തന്നെയാണെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എന്നാൽ ഇതിൽ ഒന്നാം സ്ഥാനത്ത് മേഘാലയയിലെ ബർണിഹാട് നഗരമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി ഡൽഹി തുടരുകയുമാണ്. ലോകത്തിലെ ഏറ്റവും മലിനമായ വായു ബർണിഹാട്ടിലേതാണെന്നാണ് സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ ഐക്യു എയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകവായു ഗുണനിലവാര റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി ഡൽഹി തുടരുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തെ മലിനമായ രാജ്യങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിൽ ഇന്ത്യ അഞ്ചാമതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് മൂന്നാം സ്ഥാനമായിരുന്നു. ഇന്ത്യ രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തിയെങ്കിലും ബർണിഹാട്ടിൽ സ്ഥിതി ഗുരുതരമാണ്. അസം മേഘാലയ അതിർത്തിയിലാണ് വ്യാവസായിക നഗരമായ ബർണിഹാട് സ്ഥിതി ചെയ്യുന്നത്. ഡിസ്റ്റിൽ ഡിസ്റ്റിലറികൾ, ഇരുമ്പ് സ്റ്റീൽ പ്ലാന്റുകൾ, സിമന്റ് ഫാക്ടറികൾ, ബീവറേജ് നിർമ്മാണ യൂണിറ്റുകൾ എന്നിങ്ങനെ ഒട്ടേറെ വ്യവസായ കേന്ദ്രങ്ങളാണ് ഇവിടെയുള്ളത്. ഏകദേശം നാൽപ്പത്തി ഒൻപതര ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വൻതോതിൽ അന്തരീക്ഷത്തിലേക്ക് പദാർത്ഥ കണികകൾ പുറന്തള്ളുന്ന നാൽപ്പത്തിയൊന്ന് ഫാക്ടറികളാണ് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. അസമിലെ ഗുവാഹത്തി നഗരത്തിലുള്ള ഇഷ്ടിക ചൂളകളും വ്യവസായ യൂണിറ്റുകളും ബർണിഹാടിന് സമീപമാണുള്ളത്. മലിനീകരണ നിയന്ത്രണ അതോറിറ്റിയുടെ അഭാവവും അധികാരികളുടെ ഉത്തരവാദിത്തമില്ലായ്മയുമാണ് ഏറെക്കാലമായി പ്രദേശത്ത് തുടരുന്ന മലിനീകരണ തോത് തിരിച്ചറിയാൻ വൈകിയത്. ബർണിഹാട് നഗരത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയാണ് പ്രധാന മലിനീകരണ നിയന്ത്രണ അതോറിറ്റി സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ അതിർത്തികളിലൂടെയുള്ള ചരക്ക് വാഹനങ്ങളുടെ സഞ്ചാരവും മലിനീകരണം വർദ്ധിപ്പിക്കുന്നു. വഷളായിക്കൊണ്ടിരിക്കുന്ന മലിനീകരണ തോത് സംബന്ധിച്ച് വിദഗ്ധർ തുടർച്ചയായി ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. മലിനീകരണ നിയന്ത്രണ അതോറിറ്റി സ്ഥാപിക്കണം എന്നതടക്കമുള്ള ശുപാർശകളും ഇവർ മുന്നോട്ട് വച്ചിരുന്നു. News desk, Zco News.